അങ്ങനെ ഇന്ന് അത്തം നാലായില്ലേ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാവിലത്തെ പൂക്കളാകുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുമല്ലോ. പിന്നെ ഇതാണ് അച്ചു. ഇന്ന് അച്ചുവിനെയും കൂട്ടി ഞങ്ങൾ പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂവും വിട്ടില്ല ഞങ്ങൾ. തൊട്ടാവാടീൻ്റെ പൂ വരെ പറിച്ചിട്ടോ. ഇതാണ് ഞങ്ങളെ വീടിൻ്റെ മുന്നിലുള്ള പാടെന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്. ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല കാറ്റും കിട്ടും കേട്ടോ. പിന്നെ അമ്മമ്മ ദാ ഇന്നലെ ഇട്ട പൂക്കളൊക്കെ വാരുകയാണ് കേട്ടോ. ഇത് വാരിയിട്ട് വീടിൻ്റെ മുകളിലേക്ക് എറിഞ്ഞിട്ട് പിന്നെ ചാണകമൊക്കെ തേച്ചിട്ടാണ് നമ്മൾ അടുത്ത പൂക്കളിടുക കേട്ടോ. അതും അമ്മമ്മ തന്നെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യാൻ അമ്മമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്താന്ന് ചെയ്തോളാന്ന് പറഞ്ഞാൽ അമ്മമ്മ തന്നെ ചെയ്യുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ പൂക്കളിട്ട് തുടങ്ങി. സെൻറ്ററിൽ നിന്ന് തുളസിയാണ് വെക്കുന്നത് കേട്ടോ. ഈ തുളസി നീട്ടുന്ന കരങ്ങൾ വേറെ ആരതുമല്ല, എൻ്റെ ചേച്ചീൻ്റെതാണ്. അപ്പോൾ സെൻറ്ററിൽ തുളസി വെക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര ഒരു ഒരു ഇഷ്ടമുള്ള കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഒരു പ്രത്യേക ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ചുറ്റും തൊട്ടാവാടിയും പോപ്പിയൊക്കെ വെച്ച് ഇപ്പോൾ ജമന്തിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചൊരു ഡിസൈൻ മുന്നേ കണ്ട് അങ്ങനെയൊന്നുമല്ല നമ്മൾ പൂക്കളിടുക. നമുക്ക് മനസ്സിൽ തോന്നുന്നത് അങ്ങനെ അപ്പപ്പം ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു തുളസീൻ്റെ എന്താ ഇതിന് പൂവെന്നാണോ പറയുക അതോ കതിരെന്നാണോ പറയുക എന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും ഈ ഒരു ഇത് വെക്കുന്നത് നമുക്ക് ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് കേട്ടോ, നമ്മൾ കോപ്പി അടിച്ചതാണിത്. എന്തായാലും ഐഡിയ കൊള്ളാം ഗൈസ്, സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചുറ്റും കുറച്ച് ജമന്തി പൂക്കളും നടുവിൽ കുറച്ച് റോസാപ്പൂക്കളും ഒക്കെ വെച്ച് ഇന്നത്തെ പൂക്കളെ നമ്മൾ കളറാക്കിയിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ, ബായ്.